പ്രിയ മകനെ, മകളെ, തീർച്ചയായും നിനക്കൊരു നല്ല കാലം വരും. എൻ്റെ മുമ്പിൽ നീ ഒഴുക്കിയ കണ്ണുനീർ എനിക്ക് മറക്കാനാവില്ല. ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നീ ഏത് കാരണത്താലാണോ ദുഃഖിച്ചിരിക്കുന്നത്, ആ വിഷയത്തിന്മേൽ നിനക്ക് ഇന്ന് മറുപടി ലഭിച്ചിരിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഇതാ, പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. അല്പം താമസിച്ചാലും വാഗ്ദത്തങ്ങൾ നിറവേറ്റാൻ ദൈവം മതിയായവനാണ്. കാത്തിരിക്കാൻ മനസ്സുണ്ടോ? ദൈവപ്രവൃത്തി വേഗമുണ്ടാകും. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നിനക്ക് താങ്ങും തണലുമായി നിന്റെ ജീവിതയാത്രയിൽ നിന്നോടൊപ്പം എന്നും ദൈവമുണ്ട്. ഏത് സമയത്തും നിനക്ക് അവനിൽ ആശ്രയിക്കാം. എന്തു പ്രതികൂലം വന്നാലും താങ്ങുവാൻ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാം. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. നിങ്ങൾ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് അവൻ എൻ്റെ നാമത്തിൽ തരും. എൻ്റെ നാമത്തിൽ ഇന്നുവരെ നിങ്ങൾ ഒന്നും അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ചോദിപ്പിൻ, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വിധം ഞാൻ നൽകും. തളർന്നവന് ഞാൻ ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. എവിടെ കണ്ണുനീരുണ്ടോ അവിടെ എത്തും ഞാൻ. എവിടെ വേദനയുണ്ടോ കരങ്ങൾ നീട്ടും ഞാൻ, സൗഖ്യമേകും ഞാൻ. നീ പാപിയോ രോഗിയോ ആരുമായാലും എൻ്റെ ഉള്ളിൽ നിനക്കൊരിടം ഒരുക്കി വയ്ക്കും ഞാൻ. ധൈര്യപൂർവം പ്രവർത്തിക്കുവിൻ, കർത്താവ് നീതിമാന്റെ പക്ഷത്തായിരിക്കും. നിന്റെ സങ്കടങ്ങളിൽ എനിക്ക് മറഞ്ഞിരിക്കാനാവില്ല. മനം തകരുമ്പോഴും മിഴികൾ നിറയുമ്പോഴും കൈപിടിച്ചു കൂടെ നടക്കാനും കൂട്ടിരിക്കാനും നിനക്ക് ഞാനുണ്ട്. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു വന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. നീ നിരാശയിലാണോ? എങ്കിൽ എന്നെ വിളിക്കൂ. ഞാൻ നിന്നെ കരുതുന്നവൻ. ഞാൻ നിന്നെ ധൈര്യപ്പെടുത്തും. നിന്റെ വഴിമുട്ടി നിൽക്കുന്ന ജീവിതത്തെ ഞാൻ നേരെയാക്കും.
നീ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാവിധ കഷ്ടതകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എല്ലാ അന്ധകാര ശക്തികളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കും. പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. കർത്താവിൻ്റെ കയ്യിൽ നീ മനോഹരമായ ഒരു കിരീടമായിരിക്കും. നിന്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു രാജകീയ മകുടവും.
കരയരുതേ മകനെ, ഞാൻ നിന്നെ തൊടുന്ന ദൈവം. കരയരുതേ മകളെ, ഞാൻ നിന്നെ സുഖമാക്കും ദൈവം. നിന്റെ വേദന, നിന്റെ കണ്ണുനീർ കാണാതിരിക്കാൻ ആവില്ലെനിക്ക്. എന്റെ നെഞ്ചിൽ നിന്നെയും ചേർത്ത് ഉറങ്ങാതെ മയങ്ങാതെ ഞാനിരിക്കും.
നിന്റെ സങ്കടങ്ങൾ കടലോളമുണ്ടെങ്കിലും നീ കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ ദൈവം നിന്റെ കണ്ണീരിനെ മറികടന്നു പോകില്ല. മിഴിനീർ കുപ്പിയിൽ ശേഖരിക്കുന്ന ദൈവം നിന്റെ വിഷമങ്ങൾ എന്തു തന്നെ ആയാലും അത് മാറ്റിത്തരും. മകനെ, ആരോട് പറയണം നിന്റെ വേദനകൾ എന്നോർത്ത് നീ ഭാരപ്പെടുകയാണോ? മകളെ, ആര് നിന്റെ മിഴിനീരൊപ്പും എന്നോർത്ത് നീ വിഷമിക്കുകയാണോ? നീ എന്നിൽ വിശ്വസിക്കൂ. ഞാനാണ് നിന്റെ കണ്ണീരൊപ്പുന്ന ദൈവം. ഞാനാണ് നിന്റെ സങ്കടങ്ങൾ കേൾക്കുന്ന ദൈവം.